നമസ്കാരം. ഇന്ത്യൻ ടെലികോം രംഗത്ത് സാധാരണക്കാരായ ആളുകളുടെ രക്ഷകന്റെ സ്ഥാനത്ത് ഇപ്പോൾ BSNL ആണ്. ജൂലൈയിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ 15 മുതൽ 25% വരെ റീചാർജ് പ്ലാനുകളുടെ നിരക്ക് ഉയർത്തിയതോടെയാണ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ ഉപയോഗം ചിലവേറിയതായി മാറിയത്. സിം വാലിഡിറ്റി നിലനിർത്തി ഇൻകമിംഗ് കോളുകളെങ്കിലും ഉറപ്പാക്കാൻ പോലും നല്ലൊരു തുക ചിലവാകുന്ന അവസ്ഥയാണ്. എന്നാൽ BSNL വരിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ദുരവസ്ഥ അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം ചീപ്പ് റേറ്റിൽ ടെലികോം ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന നിരവധി പ്ലാനുകൾ BSNLന് ഇപ്പോഴുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എങ്കിലും അറിയാത്തവർക്കായി ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടെലികോം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിൽ BSNLനെ തോൽപ്പിക്കുന്ന ആരും തന്നെയില്ല. സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് ഉയർത്തിയപ്പോൾ BSNLനും അക്കൂട്ടത്തിൽ വേണമെങ്കിൽ നിരക്ക് ഉയർത്താമായിരുന്നു. എന്നാൽ കൊള്ള നിരക്ക് ഈടാക്കാൻ BSNL തയ്യാറായില്ല എന്ന് മാത്രമല്ല, അടുത്തെങ്ങും തങ്ങൾ നിരക്ക് കൂട്ടില്ല എന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പഴയ നിരക്കിൽ തന്നെയാണ് BSNL prepaid പ്ലാനുകൾ ഇപ്പോഴും ലഭ്യമാകുന്നത്. ഇടയ്ക്ക് ചില പരിഷ്കാരങ്ങൾ ചില പ്ലാനുകളിൽ വരുത്തിയിട്ടുണ്ട് എന്നത് മാറ്റി നിർത്തിയാൽ BSNL പ്ലാനുകൾ പലതും വർഷങ്ങളുടെ പഴക്കമുള്ളവയാണ്. ഇങ്ങനെ പരിഷ്കരണത്തിന് വിധേയമായ BSNL പ്ലാനുകൾ പോലും മറ്റ് കമ്പനികളുടെ പ്ലാനുകളെ അപേക്ഷിച്ച് ലാഭകരമാണ് എന്നത് വേറെ കാര്യം. മാന്യമായ നിരക്കിൽ ഉപയോക്താക്കളുടെ മനസ്സറിഞ്ഞുള്ള നിരവധി പ്ലാനുകൾ BSNL ലഭ്യമാക്കിയിട്ടുണ്ട്. വർഷം മുഴുവൻ ഇഷ്ടം പോലെ ഡാറ്റ, കോളിംഗ്, SMS ആനുകൂല്യങ്ങൾ സഹിതമുള്ള പ്ലാൻ വേണ്ടവർക്ക് മികച്ച വാർഷിക പ്ലാനുകളുണ്ട്. ഡാറ്റ പ്രാധാന്യം വേണ്ടവർക്ക് അതിനുള്ള പ്ലാനുകളുണ്ട്. ഡാറ്റ ബൂസ്റ്റർ പ്ലാനുകളുമുണ്ട്. കോളിംഗ് ആനുകൂല്യം പ്രധാനമായും വേണ്ടവർക്ക് അതിന് അനുയോജ്യമായ പ്ലാനുകളും BSNLനുണ്ട്. ഇതിനെല്ലാം പുറമെ വാലിഡിറ്റിക്ക് പ്രാധാന്യം നൽകുന്നവർക്കായി അതിനനുയോജ്യമായ പ്ലാനും BSNL നൽകുന്നുണ്ട്. അത്തരമൊരു മികച്ച വാലിഡിറ്റി പ്ലാനാണ് 797 രൂപയുടെ BSNL plan. BSNL secondary സിമ്മായി ഉപയോഗിക്കുന്നവർക്ക് പ്രിയപ്പെട്ടതാണ് ഈ 797 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാന്. ഈ പ്ലാൻ നോക്കിയാൽ ഇത് കുറഞ്ഞ നിരക്കിൽ വാലിഡിറ്റി നിലനിർത്തുകയും ഇൻകമിംഗ് കോൾ സേവനം ആഗ്രഹിക്കുകയും ചെയ്യുന്ന BSNL വരിക്കാർക്കായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന റീചാർജ് പ്ലാനാണ്. 300 ദിവസ വാലിഡിറ്റി ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മുൻപ് ഈ പ്ലാനിൽ 365 ദിവസ വാലിഡിറ്റി ലഭ്യമായിരുന്നു എന്നത് വേറെ കാര്യം. BSNL ഇടയ്ക്ക് നടത്തിയ പ്ലാൻ പരിഷ്കരണത്തിന്റെ കൂട്ടത്തിലാണ് 797 രൂപയുടെ പ്ലാനിൽ ലഭ്യമായിരുന്ന 365 ദിവസ വാലിഡിറ്റി വെട്ടിക്കുറയ്ക്കുകയും വാലിഡിറ്റി 300 ദിവസമാക്കി ചുരുക്കുകയും ചെയ്തത്. 65 ദിവസം കട്ട് ചെയ്ത് കളഞ്ഞെങ്കിലും ഉപയോക്താക്കളെ സംബന്ധിച്ച് ഈ പ്ലാൻ ഇപ്പോഴും ലാഭകരമാണ്. വാലിഡിറ്റി കേന്ദ്രീകരിച്ചുള്ള പ്ലാനാണെങ്കിലും 797 രൂപയുടെ BSNL prepaid പ്ലാനിൽ ആദ്യ 60 ദിവസത്തേക്ക് പ്രതിദിനം 2 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യവും ദിവസം 100 സൗജന്യ SMS ലഭിക്കും. എന്നാൽ ഇത് ആദ്യ 60 ദിവസ കാലയളവിലേക്ക് മാത്രമേ ഉണ്ടാകൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യ 60 ദിവസം കഴിഞ്ഞുള്ള വാലിഡിറ്റി കാലയളവിൽ കോളിംഗ് ഡാറ്റ ആവശ്യങ്ങൾ വന്നാൽ BSNL data പ്ലാനുകളുടെയും വോയിസ് പ്ലാനുകളുടെയും സഹായം തേടാനാകും.
ചീപ്പ് റേറ്റിൽ 300 ദിവസം വാലിഡിറ്റി ലഭിക്കുമെന്നതാണ് 797 രൂപയുടെ BSNL പ്ലാനിന്റെ ഏറ്റവും വലിയ സവിശേഷത. 2 രൂപ 65 പൈസ മാത്രമാണ് ഈ പ്ലാനിന്റെ പ്രതിദിന ചെലവ്. ഇത്ര ചെലവ് കുറഞ്ഞ പ്ലാൻ വേറെ അധികം കാണാൻ കിട്ടില്ല.